കേരളത്തിലെ ആദ്യ സ്വകാര്യ വിമാന കമ്പനിയായ Air Kerala 2025-ൽ സർവീസ് തുടങ്ങും. ആഭ്യന്തര സർവീസ് തുടങ്ങുന്നതിനുള്ള എൻഒസി കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിൽ നിന്ന് എയർ കേരളയ്ക്ക് ലഭിച്ചു. ഏപ്രിലാണ് Air Kerala പറന്നു തുടങ്ങുക. എയർ ഓപ്പറേഷൻ സർട്ടിഫിക്കറ്റാണ് ഇനി ലഭിക്കാനുള്ളത്. ഇതുകൂടി ലഭിച്ചാൽ സർവീസ് തുടങ്ങും. ആഭ്യന്തര സർവീസാണ് തുടക്കത്തിൽ Air Kerala ലക്ഷ്യമിടുന്നത്. നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഹൈദരാബാദിലേക്കാകും ആദ്യ സർവീസ്. കരിപ്പൂർ, തിരുവനന്തപുരം, കണ്ണൂർ എന്നിവിടങ്ങളിൽ നിന്നും സർവീസ് ഉണ്ടാകും. എയർ ഓപ്പറേഷൻ സർട്ടിഫിക്കറ്റ് ഉടൻ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി കമ്പനി അധികൃതർ പറഞ്ഞു. ATR 72-600 എണ്ണത്തിൽപ്പെട്ട മൂന്ന് എയർക്രാഫ്റ്റുകളാണ് സർവീസിനായി ഉപയോഗിക്കുക. രണ്ടാം ഘട്ടത്തിൽ വിമാനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ച് വിദേശ രാജ്യങ്ങളിലേക്ക് സർവീസ് ആരംഭിക്കാൻ പദ്ധതിയുണ്ട്. അനുമതി ലഭിച്ചാൽ കേരളത്തിലെ വിമാനത്താവളങ്ങളിൽ നിന്ന് Thailand, Vietnam, Malaysia, UAE, Saudi Arabia, Qatar തുടങ്ങിയ സെക്ടറുകൾക്ക് സർവീസിന് മുൻഗണന നൽകുമെന്ന് കമ്പനി അധികൃതർ പറഞ്ഞു. എയർ കേരളയിൽ കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് ലഭ്യമാക്കുമെന്നാണ് കമ്പനിയുടെ വാഗ്ദാനം. 2023-ലാണ് set fly aviation Air Kerala service ആരംഭിക്കാൻ തീരുമാനിച്ചത്. അഭി അഹമ്മദ് ചെയർമാനായ കമ്പനിയുടെ ആസ്ഥാനം കൊച്ചിയാണ്. വരും നാളുകളിൽ മലയാളികൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന വിമാന കമ്പനിയാക്കി എയർ കേരളയെ മാറ്റുകയാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. എയർ കേരളയുടെ ആദ്യ വിമാനം ഏപ്രിലും ജൂണിൽ രണ്ടാമത്തേതും ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ജൂണോടെ പ്രവർത്തനം ആരംഭിക്കാനായേക്കുമെന്നും ഹാരിഷ് കുട്ടി ഒരു ദേശീയ മാധ്യമത്തോട് പറഞ്ഞു. ഓരോ 3 മാസത്തിലും ഒന്ന് വീതം പുതിയ വിമാന കമ്പനി കൂട്ടിച്ചേർക്കും. 2026-ന്റെ ആദ്യപാദത്തോടെ ആറ് വിമാനങ്ങൾ കമ്പനിക്കുണ്ടാകും. എയർ ഇന്ത്യയുടെ മുൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ കീർത്തി റാവു എയർ കേരളയിൽ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ സ്ഥാനം ഏറ്റെടുത്തിട്ടുണ്ട്. സ്പൈസ് ജെറ്റ്, എയർ ഇന്ത്യ എന്നിവയിൽ പ്രവർത്തിച്ചിട്ടുള്ള ഷാമോൻ പട്ടവാതുക്കൽ സയ്യിദ് മുഹമ്മദ് ഗ്രൗണ്ട് ഓപ്പറേഷൻസ് മേധാവിയും മുൻ ഡിജിസിഎ ഉദ്യോഗസ്ഥൻ ജെയിംസ് ജോർജ് ക്വാളിറ്റി മാനേജരുമാണ്. കൊച്ചി, ഹൈദരാബാദ്, കോഴിക്കോട്, കണ്ണൂർ തുടങ്ങിയ നഗരങ്ങളെ ബന്ധിപ്പിച്ചുള്ള സർവീസാണ് തുടക്കത്തിൽ Air Kerala നടത്തുക. ഇതിനായി 100-ൽ താഴെ സീറ്റുകളുള്ള എടിആർ വിമാനങ്ങൾ ഉപയോഗിക്കും. 2026-ഓടെ ഗൾഫ് രാഷ്ട്രങ്ങളെ ഉന്നമിട്ട് രാജ്യാന്തര സർവീസിലേക്ക് കടക്കാനാകുമെന്നും കരുതുന്നു. അതോടെ വലിയ വിമാനങ്ങളും സ്വന്തമാക്കും. വിമാനങ്ങളുടെ എണ്ണം 20-ആയി ഉയർത്താനും ഉന്നമിടുന്നുണ്ട്. അൽഹിന്ദിന്റെ റൂട്ടുകൾ ഇങ്ങനെ. കോഴിക്കോട് ആസ്ഥാനമായ അൽഹിന്ദ് ഗ്രൂപ്പിന്റെ കീഴിലെ അൽഹിന്ദ് എയറും പറക്കലിന് മുന്നോടിയായുള്ള നിയമനങ്ങൾ സജീവമാക്കിയിട്ടുണ്ട്. തുടക്കത്തിൽ രണ്ട് എടിആർ വിമാനങ്ങളാകും അൽഹിന്ദ് എയർ പ്രവർത്തനം ആരംഭിച്ചേക്കുക. 2025 ജൂണോടെ തന്നെ അൽഹിന്ദിന്റെ ആദ്യ വിമാനവും ചിറകുവിടർത്തിയേക്കും. ഒരു വർഷത്തിനകം വിമാനങ്ങളുടെ എണ്ണം ഏഴായി ഉയർത്താനും ലക്ഷ്യമിടുന്നുണ്ട്. വ്യോമയാന രംഗത്തെ പ്രമുഖനായ അലക്സാണ്ടർ എൻവൂബയെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറായി അൽഹിന്ദ് എയർ നിയമിച്ചിട്ടുണ്ട്. ഡിജിസിഎയിൽ നിന്ന് പറക്കൽ സർട്ടിഫിക്കറ്റിനായി കാത്തിരിക്കുകയാണ് അൽഹിന്ദ് എയർ. കൊച്ചി, മധുര, ചെന്നൈ, ബംഗളൂരു, തിരുവനന്തപുരം, കണ്ണൂർ, കോഴിക്കോട്, കോയമ്പത്തൂർ വിമാനത്താവളങ്ങളെ ബന്ധിപ്പിച്ചായിരിക്കും അൽഹിന്ദ് എയറിന്റെ ആദ്യ സർവീസുകൾ. പിന്നീട് ഘട്ടം ഘട്ടമായി ഇന്ത്യയിലെ 40 നഗരങ്ങളിലേക്ക് സർവീസ് വ്യാപിപ്പിക്കും. തുടർന്ന് ഗൾഫ് മേഖലയിലേക്കും ഉണ്ടാകും. നിലവിൽ വിമാന ടിക്കറ്റ്, ടൂർ ഓപ്പറേറ്റിംഗ്, ചാർട്ടേഡ് വിമാനങ്ങൾ, ഹോട്ടൽ റൂം ബുക്കിംഗ്, വിസ സേവനങ്ങൾ എന്നിവ നൽകുന്ന ഗ്രൂപ്പാണ് അൽഹിന്ദ്. വിമാന ടിക്കറ്റ് ബുക്കിംഗ് രംഗത്ത് വിശാലമായ പ്രവർത്തന ശൃംഖലയും ഹജ്ജ് തീർത്ഥാടകർ ഉൾപ്പെടെ മികച്ച ഉപഭോക്തൃ അടിത്തറയും കമ്പനിക്കുണ്ട്. എയർ കേരളയും അൽഹിന്ദ് എയറും രാജ്യാന്തര തലത്തിലേക്കും പ്രവർത്തനം ആരംഭിക്കുന്നതോടെ കൂടുതൽ നേട്ടം ഗൾഫ് മേഖലയിലെ പ്രവാസി മലയാളികൾക്കായിരിക്കും. കുറഞ്ഞ ചെലവിൽ യാത്ര ചെയ്യാവുന്ന വിമാന സർവീസുകൾ വേണമെന്ന പ്രവാസി മലയാളികളുടെ ദീർഘകാല ആവശ്യമാണിത്. തായ്ലൻഡ്, സിംഗപ്പൂർ, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലേക്കും പിന്നീട് അൽഹിന്ദ് എയർ പ്രവർത്തനം വ്യാപിപ്പിച്ചേക്കും. News desk, Keralakaumudi.